Antarctica എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് കണ്ണെത്താ ദൂരത്തോളം വെള്ള പുതച്ചു കിടക്കുന്ന മഞ്ഞും മലയുമൊക്കെയായിരിക്കും. 5 ലക്ഷം ചതുരശ്ര കിലോമീറ്ററോളം വ്യാപിച്ചു കിടക്കുന്ന മനുഷ്യവാസമോ ജീവജാലങ്ങളോ ഇല്ലാത്ത ഒരു വെളുത്ത ഭൂഖണ്ഡമാണ് അന്റാർട്ടിക്കൻ പെനിൻസുല. ഗവേഷണത്തിനല്ലാതെ മറ്റൊന്നിനും ഈ പ്രദേശം ഉപയോഗിക്കില്ല താനും. 98% മഞ്ഞുമൂടിക്കിടക്കുന്ന ഈ പ്രദേശം യൂറോപ്പിനേക്കാളും ഓസ്ട്രേലിയയെക്കാളും വലുതുമാണ്. ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതിൽ ഭൂമിയിലെ ഏറ്റവും തണുത്ത പ്രദേശവും Antarctica തന്നെ. എന്നാൽ Antarctica മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വരുന്ന നാളുകളിൽ 10 ഇരട്ടിയോളം സസ്യങ്ങൾ അവിടെ വളരുമെന്നാണ് ഹെഡ്ഫോർഡ്ഷെയർ സർവകലാശാലയിലെ ഗവേഷകർ പറയുന്നത്. 1986-ൽ വെറും 1 ചതുരശ്ര കിലോമീറ്ററിൽ താഴെ മാത്രം വളർന്നിരുന്ന സസ്യങ്ങൾ 2021 ആയപ്പോഴേക്കും ഏകദേശം 12 ചതുരശ്ര കിലോമീറ്ററോളം വ്യാപിച്ചു. ഇതിലധികവും പായലുകളാണ്. 2016 മുതൽ ഇതിന്റെ വേഗത കൂടി വരുന്നതായി നേച്ചർ ജിയോസയൻസിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടുകൾ പറയുന്നു. ഇത് സാരമായി ബാധിക്കാൻ പോകുന്നത് തദ്ദേശീയമായി വളരുന്ന സസ്യങ്ങളെയായിരിക്കും. നാസയുടെയും US geological സർവേയുടെയും ലാൻഡ്സാറ്റ് ഉപഗ്രഹങ്ങളാണ് ഇവയുടെ ചിത്രങ്ങൾ പകർത്തിയത്. ഇതിനൊപ്പം തന്നെ ചുറ്റുമുള്ള മഞ്ഞിന്റെ അളവും ക്രമേണ കുറഞ്ഞു വരികയാണ്. ഇതുമൂലം കടലിൽ സസ്യങ്ങൾ വളരുകയും മറ്റു പ്രദേശങ്ങളിൽ മണ്ണ് രൂപപ്പെടുകയും ചെയ്തേക്കാം. ഇതുവഴി പ്രദേശത്ത് ജൈവാംശം കൂടാനും കാരണമാവും. അങ്ങനെ സസ്യങ്ങൾ തഴച്ചു വളരാൻ ഇടയാവും. അന്റാർട്ടിക്കയിൽ നിലവിലുള്ള മണ്ണ് യാതൊരു തരത്തിലും സസ്യവളർച്ചയ്ക്ക് അനുയോജ്യമായതല്ല. ദ്രുതഗതിയിൽ ഇത്തരം സസ്യങ്ങൾ വളർന്നാൽ അത് ആവാസവ്യവസ്ഥയിൽ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ വേറെയും. ഈ പ്രക്രിയ ഒഴിവാക്കാനാണ് ഗവേഷകർ ഇപ്പോൾ പഠനങ്ങൾ നടത്തുന്നത്. സഞ്ചാരികൾ യാത്രയ്ക്കായി പോലും തിരഞ്ഞെടുക്കാത്ത സ്ഥലമാണ് Antarctica. മുഴുവൻ മഞ്ഞായതുകൊണ്ട് കാണാൻ കാര്യമായി ഒന്നും തന്നെ ഉണ്ടാവില്ല. എന്നാൽ അടുത്ത കാലത്ത് സഞ്ചാരികളുടെ വർധനവ് കൂടി വരുന്നതായി കാണാൻ കഴിയും. 1960-കളിലാണ് അന്റാർട്ടിക്കയിൽ ടൂറിസം ആരംഭിച്ചത്. ഓസ്ട്രേലിയയിൽ നിന്നും ന്യൂസിലൻഡിൽ നിന്നും വിമാനം വഴിയും കടൽ കടന്നും ഏകദേശം 37,000-ത്തിലധികം സഞ്ചാരികൾ 2009-10 സമയങ്ങളിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. ടൂറിസം കമ്പനികൾക്ക് അനുമതിയില്ലാതെ ഇത്തരത്തിൽ യാത്രക്കാരെ അന്റാർട്ടിക്കയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. ഒരു രാജ്യത്തിന്റെയും ഉടമസ്ഥാവകാശമില്ലാത്തതുകൊണ്ട് പെർമിറ്റുകളാണ് രാജ്യങ്ങൾക്ക് ഇവിടെ സന്ദർശനത്തിനായി നൽകുന്നത്. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായാണ് ഇത്തരം നടപടികൾ.
വർഷം മുഴുവനും ഇവിടെ താമസിക്കുന്ന ആൾക്കാരും ഇവിടെ മാത്രമായി ഉണ്ടാകുന്ന ചില പ്രത്യേകതരം സസ്യങ്ങളും കാണാം. ഭൂമിയിലെ 60% ശുദ്ധജലവുമുള്ളത് അന്റാർട്ടിക്കയിലാണ്. എന്നാൽ മഞ്ഞു മൂടപ്പെട്ട് കിടക്കുന്ന ശീത മരുഭൂമിയാണെന്ന് മാത്രം. എന്നാൽ ആഗോള ശരാശരിയേക്കാളും ഇരട്ടി വേഗത്തിലാണ് ഭൂഖണ്ഡം ഇപ്പോൾ ചൂടാവുന്നത്. നിലവിൽ 0.22 ഡിഗ്രി സെൽഷ്യസിനും 0.32 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാണ് അന്റാർട്ടിക്കയിലെ ഊഷ്മാവ്. Intergovernmental Panel on Climate Change കണക്കാക്കിയതു പ്രകാരം 0.14 ഡിഗ്രി സെൽഷ്യസിനും 0.18 ഡിഗ്രി സെൽഷ്യസിനുമിടയിലാണ് ആഗോള താപനില നിരക്ക്. 2024-ലെ അന്റാർട്ടിക്കയിലെ താപനില 50 ഡിഗ്രി ഫാരൻഹീറ്റ് വരെ ഉയർന്നിരുന്നു. ഇരുണ്ട ഉപരിതലമാണ് കൂടുതൽ സൗരവികിരണത്തെ ആഗിരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സസ്യജാലങ്ങളുടെ വർധനവ് അന്റാർട്ടിക്കയുടെ സൂര്യപ്രകാശം പ്രതിഫലിപ്പിക്കാനുള്ള കഴിവ് കുറയ്ക്കും. ഇത് പ്രാദേശികവും ആഗോളവുമായി ഭൂമിയുടെ ഊഷ്മാവ് വീണ്ടും വർദ്ധിക്കാൻ കാരണമാവും. അന്റാർട്ടിക്കയെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത ഇപ്പോൾ അതിന്റെ ഏറ്റവും പാരമ്യത്തിലെത്തി നിൽക്കുകയാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ അനന്തരഫലങ്ങൾ ഈ വിദൂരമായ പരിസ്ഥിതിയിൽ പോലും എത്തുന്നു എന്നത് മനുഷ്യരെ ചിന്തിപ്പിക്കുന്ന വസ്തുതയാണ്.